അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും ഹേമമാലിനിയും രാജേഷ് ഖന്നയും പതിമൂന്ന് സിനിമകളിൽ ഒന്നിച്ചഭിനയിച്ചു. അതിനൊരു കാരണം രാജേഷ് ഖന്നയുടെ ഭാര്യ ഡിംപിൾ കപാഡിയയുമായിട്ടുള്ള ഹേമയുടെ സൗഹൃദമായിരുന്നു. നടൻ രാജേഷ് ഖന്നയെ ഡിംപിൾ കപാഡിയെ വിവാഹം ചെയ്യുമ്പോൾ ഡിംപിൾ ഒരു കൗമാരക്കാരിയാണ്. ഹേമമാലിനി അവരെക്കാളും ഒൻപത് വയസ്സിന് മൂത്തയാളും. നടിയായി അരങ്ങേറ്റം കുറിച്ച ഉടനെ വിവാഹിതയായതിനാൽ ഡിംപിൾ സിനിമകൾ ഉപേക്ഷിച്ചു. ഭർത്താവിനൊപ്പം ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ എത്തിയിരുന്ന ഡിംപിളിനെ ഹേമ സ്ഥിരമായി കണ്ടു. രണ്ടുപേരും വ്യക്തിജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിടുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവർക്കിടയിൽ ഫ്രണ്ട്ഷിപ്പും ഉണ്ടായി. ഇരുവരും പരസ്പരം രഹസ്യങ്ങൾ പങ്കുവെക്കാനും തുടങ്ങി. ഔട്ട്ഡോർ ലൊക്കേഷനുകളിൽ ഡിംപിൾ പുകവലിച്ചും മദ്യപിച്ചുമിരിക്കും. എന്നാൽ പക്ഷേ തനിക്കൊരിക്കലും അത് തെറ്റായോ മോശമായോ തോന്നിയിട്ടില്ല എന്നും അവൾ വലിയ മാനസിക സംഘർഷങ്ങളിലൂടെയാണ് കടന്നുപോകുന്നതെന്നും ഏകാന്തത അനുഭവിക്കുന്നുണ്ടായിരുന്നുവെന്നും തനിക്കറിയാമായിരുന്നുവെന്നും ഹേമ പറഞ്ഞിട്ടുണ്ട്. രാജേഷ് ദിവസം മുഴുവൻ ഷൂട്ടിലായിരിക്കും. സുഹൃത്തുക്കളോടൊപ്പം രാത്രി വൈകിയും സംസാരിച്ചും മദ്യപിച്ചുമിരിക്കും. അവൾക്കാരും കൂട്ടിനുണ്ടായിരുന്നില്ല എന്നാണ് ഹേമമാലിനി ഡിംപിൾ കപാഡിയെ പറ്റി ഓർക്കുന്നത്.